ഡേറ്റ് എടുക്കുവാനായി ആദ്യം ഏതെങ്കിലും ക്രോം ബ്രൗസർ എടുക്കുക. അതിൽ സെർച്ച് ബാറിൽ പരിവാഹൻ സെർച്ച് ചെയ്യുക. പരിവാഹൻ സെർച്ച് ചെയ്തതിനു ശേഷം ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ്. താഴേക്ക് പോവുക. അപ്പോയിൻമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുക. റൈറ്റിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. Slot booking, D L slot booking, application number click ചെയ്യുക. അതിൽ തന്നിരിക്കുന്ന application number, date of birth, captcha type ചെയ്യുക. ഇതെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ഞെക്കുക. സബ്മിറ്റ് ഞെക്കുമ്പോൾ ടൂവും ഫോറും ക്ലിക്ക് ചെയ്യുക. ടൂവും ഫോർ ഉള്ളവർ പ്രൊസീഡ് ടു ബുക്കിംഗ് ക്ലിക്ക് ചെയ്യുക. ഡേറ്റ് സെറ്റ് ചെയ്യുക. താഴേക്ക് പോവുക. സ്ലോട്ട് സെലക്ട് ചെയ്യുക. ബുക്ക് സ്ലോട്ട് ഞെക്കുക. അപ്പോൾ ഒ ടി പി വരുന്നതായിരിക്കും. ഒ ടി പി ടൈപ്പ് ചെയ്യുക. സബ്മിറ്റ് ഞെക്കുക. Confirm slot booking. ഇത്ര കാര്യങ്ങൾ ചെയ്താൽ സ്ലോട്ട് റെഡിയാവുന്നതാണ്.